എലനും ജൂലിയും കൂടെ നമ്മുടെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ജൂലി എലനാണ്, നമുക്ക് എലനെ മാത്രം കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചത്. ഇതാണ് കൊല്ലം തേവള്ളി കേട്ടോ, തേവള്ളി വെറ്റിനറി മെഡിക്കൽ ഹോസ്പിറ്റൽ. ജന്തു രോഗ നിയന്ത്രണ പദ്ധതി കാര്യം ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഓപ്പറേഷനുണ്ട്. വളരെ വലിയ ഹോസ്പിറ്റലായത്. അപ്പോൾ നമ്മളിവിടാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവിടെ തന്നെ എന്താണ് ഇവരുടെ മെഡിസിൻ വിൽക്കുന്ന സ്ഥലവും ഉണ്ട് കേട്ടോ. പക്ഷെ എല്ലാം ഒന്നും ഇല്ലെന്നേ ഉള്ളൂ. നമ്മളെ വെളിയിൽ പറഞ്ഞു വിടും അവർ. അതെന്താണെന്നറിയില്ല കാര്യം. ഓക്കെ, എന്തായാലും അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ജൂലി താണ്ട ഇവിടെ എല്ലാം മണപ്പിക്കുന്നുണ്ട്. ജൂലിയെ വീട്ടിൽ ഇട്ടിട്ട് വരാമെന്നാണ് വിചാരിച്ചേ, പക്ഷേ ജൂലി സമ്മതിക്കുന്നില്ല. ഭയങ്കര നിലവിളിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ ജൂലിയേയും കൂടെ കൊണ്ടുവന്നു. ഹെലനെ ചീട്ടെടുക്കുന്നത് വരെ ഞാൻ നോക്കി. ഇപ്പം ഞാൻ ഇടയ്ക്ക് video എടുക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ video എടുക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ബാക്ക് സീറ്റിൽ ഞാനുമായിട്ടാണ് ഇരുന്നത്. അപ്പോൾ ഭയങ്കര മേളമായിരുന്നു. അത് കാരണം എനിക്ക് video എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഉണ്ടാ ഓരോരുത്തർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്താ കണ്ട, ഓരോരുത്തർ കൊണ്ടുവന്നിട്ടുണ്ട് ആൾക്കാർ. ഇവിടെ ഒരുപാട് നേരം എടുക്കും കേട്ടോ. ഉണ്ട്. ഇതെന്തുവാണ്? പൂച്ചക്കുട്ടിയാണ്. പൂച്ചക്കുട്ടിയാണോ അത്? ഒന്ന് കാണിക്കാൻ.
ചാടും രോഗം വരും.
ഇല്ല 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 ഇല്ല
താഴത്ത് വെക്കണോ?
ആ ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇവ വരും.
ഞാൻ ഇത് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്.
വേണ്ട.
ആ അതാ കണ്ടല്ലേ പൂച്ചയെ ഇത് കൊണ്ടുവന്നേ. ഇവിടെ വലിയ ഹോസ്പിറ്റലാണ്, പക്ഷേ ഇച്ചിരി താമസമാണെന്നേ ഉള്ളൂ. ഒരുപാട് ഡോക്ടേഴ്സുണ്ട്. പിന്നെ നമ്മൾ ചീട്ടെടുത്തിട്ടുണ്ടോ ചേട്ടൻ എനിക്ക് കാണിക്കാൻ പോയേക്കുന്നു. അപ്പം രണ്ടുപേരെയും കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ. അപ്പം ഇനി നമുക്ക് ഇവിടെ പാലുണ്ടോയെന്ന് ചോദിക്കട്ടെ. പാലിൻ്റെ പാലുണ്ടോ ഇവിടെ? വിൽക്കുവോ? പാല് വിൽക്കുവോ? മിൽമ പാല് എത്ര രൂപയാ? എനിക്ക് വേണം, മിച്ച ഹസ്ബൻഡ് വരട്ടെ. അപ്പോൾ ഇവിടെ എല്ലാം ഇപ്പം തുടങ്ങിയതാണോ ഇത്? ഇപ്പം തുടങ്ങിയതാണോ? ഓക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ്.
കണ്ടത്? അയ്യോ, ആരത്? എന്ത് പറ്റി? നിങ്ങളിവിടെ തന്നെയാണോ ഇഞ്ചക്ഷൻ എടുക്കുന്നത്? ആണോ? അത് ശരി. ഏതാ ഇത് ബ്രീഡ്? ആണോ? എന്ത് പറ്റി? ഇഞ്ചക്ഷൻ എടുക്കാനാണോ വേറെ വല്ല അസുഖം? ജൂലി, ആരത്? ഏ, ആരത്? ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുവന്നാണോ? ആണോ? കുത്തും കൊണ്ട് എലൻ വന്ന് റോഡ് കാഴ്ച കണ്ടോണ്ടിരിക്കുന്നു. എലന് റോഡ് കാഴ്ച കണ്ടാതെ ആ എലന് ഒരു പ്രശ്നമില്ല.
പേടിച്ചു പോയി അവന് കേട്ടോ. പെണ്ണുപിള്ളയ്ക്ക് അറിഞ്ഞൂടാ.
അവളെ ഒരുപാട് കുത്തി ആരോ നോവിച്ച്.
അത് വേറൊരു നഴ്സ് ഒരുത്തനാ, മെയിൽ നേഴ്സാ.
ആ ആ.
ആ തെണ്ടിക്ക് ഭയങ്കര ബിസി.